എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്നൊരു ക്രിസ്മസ് വിഭവമായിട്ട് നമ്മുടെ ചിക്കൻ സീരീസാണ് ചെയ്യുന്നത്. ചിക്കൻ സ്റ്റൂ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ സ്റ്റൂവിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് കാണിക്കാം. ചിക്കൻ ഒരു ഫുൾ ചിക്കനാണിത്. കൂട്ടത്തിൽ രണ്ട് പൊട്ടറ്റോ, ആവശ്യത്തിന് ഉപ്പ്. ഇതിട്ട് ഞാൻ ഒന്ന് രണ്ട് വിസിൽ. അപ്പം ഞാൻ ഉപ്പിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇനി നമുക്ക് ബാക്കി ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നമ്മുടെ രണ്ട് വിസിൽ കേട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് സവാള നീളത്തിലരിഞ്ഞത് ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഏ പിന്നെ പച്ചമുളക്, പച്ചമുളക് നമ്മുടെ വീട്ടിലെ പച്ചമുളകാണ്. ഇതാ ഇത് കണ്ട, രണ്ടായിട്ട് ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത്. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല പ്യുവർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, ഇഞ്ചി വെളുത്തുള്ളി ഇതിനകത്ത് മൂപ്പിക്കുക. പിന്നെ നമ്മുടെ സവാളയും പച്ചമുളകും. പച്ചമുളകൊക്കെ എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ച് ഇത് ഇത്തരം ഒരഞ്ചോ ആറോ എടുക്കാം. കാരണം അതേ അതും പിന്നെ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്ന മാത്രമേ ഉള്ളൂ അതിനകത്ത്. ചിക്കൻ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊരല്പം ഉപ്പിടണം. ഒന്ന് ഇളക്കി ഇതൊന്ന് വഴണ്ട് വരണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വഴണ്ടിട്ടില്ല, നന്നാ വഴണം കേട്ടോ. ഓക്കെ, ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല ഇടാൻ ഇത് ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഇത്രയും പൊടിച്ചതാണിത് ഇട്ട് കൊടുത്ത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സാധാരണ ജീരകം പൊടിച്ചതും കൂടെ കുറച്ചിടാം. ഇതിനകത്ത് അല്പം ഞാൻ video എടുത്തപ്പോൾ ഇത് ഓണാക്കിയില്ല കേട്ടോ. ഇതിനകത്ത് മസാല, അല്പം സാധാരണ ജീരകം അതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇട്ടതേ ഉള്ളൂ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ കുരുമുളക് ചേർക്കാം. ഇതൊരുപാട് ഒരുപാടങ്ങ് തരി നല്ല ഫൈൻ പേസ്റ്റ് പിന്നെ പൊടിയല്ല, ഒരു ഇത്തിരി തരിയുണ്ട് ഇതിനകത്ത് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കും.
ഒന്ന് പച്ച ചുവ, നമ്മളൊന്ന് വറുത്തിട്ടാണത് പൊടിച്ചത്, എന്നാൽ എല്ലാം കൂടെ ഒന്ന് മിക്സാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു. കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചാണ് നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചത് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞാൻ മറന്നു പോകുന്നു ഓണാക്കാൻ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനും ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് കിടന്നൊന്ന് സെറ്റാവട്ടെ കേട്ടോ. ഓക്കെ, ലേശം ഒന്ന് സെറ്റാവാനുണ്ട്, ഒന്ന് സെറ്റാവട്ടെ. രണ്ട് പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല തലപ്പാലാണ്, കട്ടിപ്പാല്, തേങ്ങാപ്പാൽ കേട്ടോ. ഇത് രണ്ടാം പാല്. രണ്ടാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നതൊന്ന് സെറ്റായി കുറുകി വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ തലപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അടിപൊളി ഒരു ഒരു വളരെ ചെറിയ video ആയിട്ടാണ് ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ സൂപ്പർ സൂപ്പറാണിത് കേട്ടോ. അപ്പം അതൊന്ന് സെറ്റായിട്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എരിക്കുറവായിട്ടൊന്നും തോന്നണ്ട. ഇത് തലപ്പാലാണ്. അതിനകത്ത് ഒരു ടീസ്പൂൺ, ആ സ്പൂണിന് ഞാൻ ഇത്തിരി അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതാണ് ഇനി അടുത്തത് ഇടുന്നത് കേട്ടോ. അടുത്തൊഴിച്ചത് ഇപ്പം ഏകദേശം കുറുകലായി, കാരണം പൊട്ടറ്റോ ചേർത്തേക്കുന്നതുകൊണ്ട് കുറുകലുണ്ട്. എങ്കിലും ഇതൊരു പ്രത്യേക ടേസ്റ്റും കൂടായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ. അപ്പം നല്ലതുപോലെ ഇളക്കി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് പിന്നെ വെക്കാവുള്ളൂ. കറിവേപ്പിലയൊക്കെ ഇട്ട് വാങ്ങി വയ്ക്കുക. അടിപൊളി ടേസ്റ്റിലാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക നിങ്ങൾ കേട്ടോ. അപ്പം ഇത് അപ്പത്തിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, അരിപ്പത്തിരിയുടെ കൂടെ എല്ലാം. അപ്പം വളരെ ചെറിയൊരു video ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത് നിങ്ങളെല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. Once again happy Christmas.